ധ്രുവീകരണം ലക്ഷ്യമിട്ട് വർഗീയത ഉയർത്തിയ ബി ജെ പി നടത്തിയ പ്രചാരണത്തിന് കനത്ത തിരിച്ചടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഹിന്ദു മുസ്ലിം ചേരിതിരിവ് ഉന്നമിട്ടുകൊണ്ട് നടത്തിയ പ്രചാരണങ്ങളിൽ പലതും ബി ജെ പി പരാജയപ്പെട്ടു. പത്തൊൻപത് ശതമാനം മാത്രം ന്യൂനപക്ഷ സമുദായമുള്ള ഉത്തർപ്രദേശിലേത് ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിൽ ബി ജെ പി തോറ്റു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരണമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി നടത്തിയതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിച്ച ബി ജെ പി തന്നെയാണ് ഇതിനുള്ള നീക്കം തെരഞ്ഞെടുപ്പിൽ നടത്തിയതും. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കരുതിയ അത്ര ഭരണ അനുകൂല തരംഗമില്ല എന്ന് തിരിച്ചറിഞ്ഞ ബി ജെ പി ധ്രുവീകരണത്തിനായി തീവ്ര ശ്രമം തുടങ്ങുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉൾപ്പെടെയുള്ള പലരും പല വിഷയങ്ങളിൽ, അതായത് മതേതരത്വം എന്ന ഈ രാജ്യത്തിന് അഖണ്ഡത നശിപ്പിക്കാനായിട്ട് നിരന്തരമായി വർഗീയത ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് മോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പറഞ്ഞത് വൻ വിവാദമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വിഭാഗീയത ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രചാരണത്തിന് പലയിടങ്ങളിൽ നിന്നും ഉണ്ടായത് കനത്ത തിരിച്ചടിയായിരുന്നു. ഈ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ പരാതികൾ നൽകപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യാതൊരുവിധ നടപടി എടുത്തില്ല എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നാം കണ്ടതാണ്. മോദി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ ബൻസ്വാരയിൽ ബി ജെ പി രണ്ടര ലക്ഷത്തിനടുത്ത വോട്ടുകൾക്കാണ് തോറ്റത്. ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനാകുമെന്ന് അവകാശപ്പെടുന്ന ബി ജെ പിക്ക് എഴുപത്തി ഒൻപത് ശതമാനം ഹിന്ദുക്കളും പത്തൊൻപത് ശതമാനം മുസ്ലിങ്ങളുമുള്ള ഉത്തർപ്രദേശിൽ നിന്നുമാണ് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായതെന്നും നമ്മൾ കണ്ടു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിലും ബി ജെ പിക്ക് കനത്ത പരാജയം നേരിടേണ്ടി വന്നു. ആകെ പതിനഞ്ച് ശതമാനം മാത്രം മുസ്ലിം വോട്ടർമാരുള്ള ഫൈസാബാദിലാണ് ബി ജെ പി വീണത്. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിന്ദു വോട്ടുകൾ തന്നെയാണ് ബി ജെ പി അടിതെറ്റിച്ചതെന്ന് തന്നെയാണ്. ഹരിയാന, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ബി ജെ പിയുടെ ധ്രുവീകരണ നീക്കം ജനം തള്ളിക്കളഞ്ഞു. പിന്നോക്ക ദളിത് വിഭാഗങ്ങളും ചില സ്ഥലങ്ങളിൽ മുന്നോക്ക വോട്ടർമാരും ബി ജെ പിയെ കൈവിട്ട് കളഞ്ഞു. എല്ലാം അയോധ്യയിൽ കേന്ദ്രീകരിച്ച പ്രധാനമന്ത്രിയുടെ നയത്തിനെതിരെയാണ് ഈ കനത്ത തിരിച്ചടിയേറ്റതെന്നും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.